നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടായിരുന്നു ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്ന് പുറത്താക്കിയത്. എന്നാൽ നെതന്യാഹുവിന്റെ ഈ തീരുമാനത്തിനെതിരെ രാജ്യത്ത് പ്രതിഷേധങ്ങൾ രൂപപ്പെട്ടിരുന്നു. ഏറെ നാളുകളായി നെതന്യാഹുവും യോവ് ഗാലന്റും തമ്മിൽ അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിരോധ മന്ത്രിയായുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതെന്നും അദ്ദേഹത്തിന് നിരവധി വീഴ്ചകൾ സംഭവിച്ചതെന്നും പറഞ്ഞ് സ്ഥാനഭ്രഷ്ടനാക്കിയത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്താക്കിയ കുറിപ്പിലാണ് ഇക്കാര്യം അന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന് പിന്നാലെ മറ്റൊരു ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് കൂടി പദവി നഷ്ടപ്പെടാൻ വഴിയൊരുങ്ങുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തീവ്ര വലതുപക്ഷക്കാരനായ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗൂറിനെതിരെ ഇസ്രായേൽ അറ്റോർണി ജനറൽ രംഗത്ത് വന്നതോടെയാണ് നീക്കം ശക്തമാക്കുന്നത്. മന്ത്രിയുടെ ഭരണകാലത്തെ നടപടികൾ പുനർപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് അറ്റോർണി ജനറൽ ഗാരി ബഹറ വ്യാഴാഴ്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കത്തയച്ചിരുന്നു. പോലീസിന്റെ പ്രവർത്തനങ്ങളിൽ മന്ത്രി വഴിവിട്ട് ഇടപെട്ടതായി കത്തിൽ വിവരിക്കുന്നുണ്ടെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പോലീസിന്റെ പ്രവർത്തന രീതിക്ക് തുരങ്കം വെക്കുന്ന അനുചിതമായ ഇടപെടലുകളാണ് മന്ത്രി നടത്തുന്നതെന്നും എ ജി ആരോപിച്ചു. പോലീസിന്റെ പ്രവർത്തനത്തിൽ നിയമവിരുദ്ധമായി ഇടപെട്ട് നിയമനങ്ങൾ നടത്താനും ഇഷ്ടമില്ലാത്ത ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാനും മന്ത്രി അധികാരം ദുരുപയോഗിക്കുന്നു. സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള തന്റെ അതൃപ്തി പ്രകടിപ്പിക്കാൻ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ പരസ്യമായി ശകാരിക്കുന്നു. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്ന വാഹനങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്ന് മന്ത്രിസഭ ഉത്തരവുകൾ അവഗണിക്കാൻ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബെൻഗുർ നിർദ്ദേശം നൽകുന്നു തുടങ്ങി മന്ത്രിയുടെ നിരവധി നിയമവിരുദ്ധ ഇടപെടലുകൾ അറ്റോർണി ജനറൽ ചൂണ്ടിക്കാട്ടി. അതേസമയം അറ്റോർണി ജനറൽ തനിക്കെതിരെ അട്ടിമറി ശ്രമം നടത്തുകയാണെന്നും അവരെ പിരിച്ചുവിടണമെന്നും ബെൻഗുർ സോഷ്യൽ മീഡിയയിൽ എഴുതിയ കുറിപ്പിൽ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.